നമസ്കാരം, ഞാൻ രജീഷ്. ചില നക്ഷത്രങ്ങളിൽ മരണം സംഭവിച്ചാൽ രോഗങ്ങളും അപകടങ്ങളും മരണങ്ങളോ നമ്മുടെ കുടുംബത്തെ വിട്ടുപിരിയാത്ത വിധം നമ്മളെ പിന്തുടരുന്നത് കാണാം. അതിനെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയുന്നത്. ഹൈന്ദവ വേദ ജ്യോതിഷപ്രകാരം ചില മരണങ്ങൾ ദോഷങ്ങൾ വരുത്തി വയ്ക്കാം. അകാല മരണം മൂലം സംഭവിക്കുന്ന മൂന്ന് തരം ദോഷങ്ങളാണ് ഉള്ളത്. വസുപഞ്ചകദോഷം, പിണ്ടനൂല് ദോഷം, ബലിനക്ഷത്രദോഷം എന്നിവയാണ്. വസുപഞ്ചകദോഷമെന്നാൽ അവിട്ടം അവസാനപാതി മുതൽ ചതയം, പുരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രങ്ങളിൽ മരിക്കുന്നത് വസുപഞ്ചകദോഷത്തിന് കാരണമാകുന്നു. ഒരേ കുടുംബത്തിൽ 5 തുടർന്നുള്ള മരണങ്ങൾക്ക് പോലും ഈ ദോഷം കാരണമാകുന്നു. കൂടാതെ കുടുംബത്തിലെ ഏതൊരംഗത്തിനും ഇത് ബാധിക്കാം. അതിപ്പോൾ മരണകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് പോലും ഈ ദോഷങ്ങൾ ബാധിക്കാവുന്നതാണ്. ഇതിനുള്ള പരിഹാരമെന്ന് പറയുന്നത് മരിച്ചയാളുടെ മൃതദേഹം അസ്തമയത്തിന് മുൻപായി തന്നെ ദഹിപ്പിക്കുക. ദർഭപ്പുല്ലുകൊണ്ട് 5 പ്രതിമകളുണ്ടാക്കി 5 നക്ഷത്രങ്ങളെയും ആചാരവിധി പ്രകാരം പൂജിച്ച് ഈ മൃതദേഹത്തിന് ഒപ്പം ദഹിപ്പിക്കേണ്ടതാണ്. മൂന്നാമത്തതായിട്ട് കടല എണ്ണ ഉപയോഗിച്ച് 16 ദിവസം വിളക്ക് തെളിക്കുക. 16-ന് ശേഷം ഗണപതി ഹോമവും മഹാമൃത്യുഞ്ജയ ഹോമവും വീട്ടിൽ നടത്തുക. അടുത്തതെന്ന് പറയുന്നത് പിണ്ടനൂല് ദോഷമാണ്. തൃക്കേട്ട, കാർത്തിക, പൂരം, പൂരുരുട്ടാതി, പൂരാടം, ആയില്യം, ഭരണി, തിരുവാതിര, മൂലം ഈ നക്ഷത്രങ്ങളിൽ മരണം സംഭവിച്ചാൽ പിണ്ടനൂല് ദോഷവും കാലപാശ ദോഷവും ഉണ്ടാവുന്നു. ഒരേ കുടുംബത്തിൽ തുടർച്ചയായ മരണങ്ങൾ സംഭവിക്കുന്നതിന് ഇത് കാരണമാകുന്നു. കൂടാതെ നാൽക്കാലികൾക്കും രോഗങ്ങൾ ഉണ്ടാവുന്നതിനുമൊക്കെ ഈ ദോഷം കാരണമാണ്. ഇതിന് പരിഹാരമായി ഗണപതി ഹോമവും മഹാമൃത്യുഞ്ജയ ഹോമവും നടത്തി പിണ്ടനൂല് ദോഷത്തെയും കാലപാശ ദോഷത്തെയും ഇരുമ്പ് ശൂലത്തിലേക്ക് ആവാഹിച്ച് ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. ഒരു വർഷത്തേക്ക് എപ്പോഴും വളരെ ജാഗ്രതയോടുകൂടി വേണം നിൽക്കേണ്ടത്. ഈ ഒരു വർഷക്കാലം ദേഹി ഭൂമി വിട്ടു പോകുന്നത് വരെ നമുക്ക് ദോഷങ്ങൾ ഉണ്ടാകുന്നൊരവസ്ഥയാണ് കാണുന്നത്. അതിന് പരിഹാരമായാണ് മൃത്യുഞ്ജയ ഹോമം. അത് മൃത്യുവിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതിനും രോഗങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനും വേണ്ടിയിട്ടാണ് മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുന്നത്.
അതുകൊണ്ട് തന്നെ ഈശ്വര പ്രാർത്ഥനയും അനിവാര്യമാണ്. നന്ദി, നമസ്കാരം.